കോഴിവളം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്: കോഴിവളം നേരിട്ട് ഉപയോഗിച്ചാൽ ചെടി കരിഞ്ഞുണങ്ങുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ചാണകവളത്തെയും ആട്ടിൻ കാഷ്ടത്തെയും അപേക്ഷിച്ച് ഗുണം കൂടുതലാണെങ്കിലും ബ്ലീച്ച് ചെയ്യുന്നതിന് ശേഷമേ ചേർക്കാവൂ എന്നൊരു നിബന്ധന കോഴിവളത്തിനുണ്ട്. വളരെ ലളിതമായി കോഴിവളത്തിൽ ധാരാളമായി കാണുന്ന രോഗകാരികളായ ബാക്ടീരിയകളെ ഒഴിവാക്കിയെടുക്കാനുള്ള വിദ്യയാണ് ബ്ലീച്ച്. ഇതിനായി സൂര്യപ്രകാശം ധാരാളമായി കിട്ടുന്ന സ്ഥലത്ത് തറയിൽ കോഴിക്കാഷ്ടം ഏറ്റവും കുറഞ്ഞത് മൂന്ന് മണിക്കൂർ വെയിൽ കൊള്ളിച്ചതിന് ശേഷം പത്ത് കിലോഗ്രാം ഒരടി ഉയരത്തിൽ ഇട്ട് ഇതിനു മുകളിൽ മൂന്ന് ലിറ്റർ വെള്ളം തളിക്കുക. വെള്ളം തളിച്ചതിന് ശേഷം നന്നായി ഇളക്കി വീണ്ടും കൂനയായി മൂടുക. മൂന്ന് ദിവസങ്ങൾക്കു ശേഷം ഇതാവർത്തിക്കാം. പിന്നീട് ആഴ്ചയിൽ ഒന്നു വീതം മൂന്നാഴ്ച കൂടി ഇങ്ങനെ ചെയ്താൽ കോഴിക്കാഷ്ടം ഒന്നാന്തരം വളമായി മാറും. മറ്റ് ജൈവവളങ്ങളെ അപേക്ഷിച്ച് പോഷകമൂല്യത്തോത് കോഴിവളത്തിൽ കൂടുതലാണ്. ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം നൈട്രജനും നാല് ശതമാനം ഫോസ്ഫറസും പോയിന്റ് എട്ട് ശതമാനം പൊട്ടാഷും കോഴിവളത്തിന്റെ മേന്മ കൂട്ടുന്നു. കോഴിവളത്തിൽ സമ്പുഷ്ടമായ ജൈവവസ്തുക്കൾ മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കും. വെള്ളം പിടിച്ചു നിർത്തുന്നതിനും വായുസഞ്ചാരം കൂട്ടുന്നതിനുമുള്ള മണ്ണിന്റെ കഴിവ് മെച്ചപ്പെടും. കോഴിവളത്തിലെ സൂക്ഷ്മമൂലകങ്ങൾ പതുക്കെ അലിഞ്ഞു ചേരുന്നതിനാൽ മണ്ണിന്റെ ഫലപുഷ്ടി കൂടുതൽ നാൾ തങ്ങി നിൽക്കും. പച്ചക്കറി കൃഷിയിൽ പൊടിച്ച കോഴിവളം മാത്രമേ ഉപയോഗിക്കാവൂ. പലതരം വളങ്ങൾ കൂട്ടി ഗ്രോ ബാഗിലും ഉപയോഗിക്കാം. കമ്പോസ്റ്റുകൾക്കൊപ്പം ചേർത്തു കൊടുക്കാം. കോഴിക്കാഷ്ടം നേരിട്ട് ചേർക്കുന്നതിന് പകരം വളമാക്കി മാറ്റി പ്രയോഗിക്കുകയാണെങ്കിൽ വിളകൾക്ക് നല്ല കരുത്തും ഉൽപാദനവും ഉണ്ടാകും. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. Thank.